ഹലോ, എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു തൗസൻഡ് കാലറീസ് മാത്രം വരുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള diet ചാർട്ടാണ് പറയുന്നത്. Seven days meal plan ഉണ്ട്, P C O D friendly ആണ്. അപ്പോൾ ഇത് നിങ്ങൾ നോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു പേനയും പേപ്പറും എടുത്ത് റെഡിയായിട്ടിരുന്നോളൂ. ആദ്യം തന്നെ ഒരു ഷീറ്റ് എടുത്തിട്ട് അതിനകത്ത് മൺഡേ ടു സൺഡേ അതിങ്ങനെ ഓർഡറിൽ താഴെ താഴെ എഴുതി വെക്കുക. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് morning drink, breakfast, mid morning snack, lunch, evening snack, dinner ഇങ്ങനെ കോളം തിരിക്കുക. എന്നിട്ട് ഈ കാണുന്ന ഓരോന്നും താഴെ താഴെ എഴുതി പോവുക. എഴുതി ലാസ്റ്റ് ആകുമ്പോഴത്തേനും നിങ്ങളുടെ സെവൻ ഡേയ്സ് dietchart നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇനി അതിന് മുമ്പ് എന്നെ ഒന്ന് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. എൻ്റെ പേര് ഡോക്ടർ ജ്യോതി, ഞാനൊരു സർട്ടിഫൈഡ് ന്യൂട്രീഷനിസ്റ്റാണ്. എൻ്റെ ഫർദർ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം I D ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിലൊന്ന് കയറി നോക്കിയാൽ എൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ യൂസ്ഫുൾ വീഡിയോസിന് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മോർണിംഗ് ഡീറ്റോക്സ് ഡ്രിങ്കിന് വേണ്ടിയിട്ട് ആദ്യത്തെ ദിവസം dry ginger plus cumin plus turmeric plus pepper powder. Pepper പൗഡറിനകത്ത് add ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഈ ടർമറിക്കിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ബോഡിയിലേക്ക് നന്നായിട്ട് ആഗീരണം ചെയ്യണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഉള്ളത് നല്ലതാണ്. അതുകൊണ്ട് അതിനകത്ത് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം കറി ലീഫും ഡ്രൈ ജിഞ്ചറും ടർമറിക്കും പെപ്പർ പൗഡറും. മൂന്നാമത്തെ ദിവസം സിന്നമണും ക്യുമിൻ സീഡും ഹാഫ് ലെമൺ സ്ക്വീസ്ഡ്. രാവിലെ ഈ ലെമൺ കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുള്ളവർ ഈ ലെമൺ സ്ക്വീസ് ചെയ്യുന്നത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ അടുത്ത ദിവസം ഗ്രീൻ ടീ, അത് കഴിഞ്ഞ ദിവസം black coffee without sugar, authentic black കോഫിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഈ കോഫി ബീൻസ് പൊടിച്ചിട്ട് കിട്ടുന്നത്, അല്ലാതുള്ള നെസ്കഫേ അങ്ങനത്തെ സംഭവങ്ങളല്ല. പിന്നെ അടുത്ത ദിവസം ഫെന്യൂഗ്രീക്കും ക്യുമിൻ സീഡും കൂടെയുള്ള വെള്ളം. ഏഴാമത്തെ ദിവസം തുളസിയില വെള്ളം, അതായത് ബേസിൽ ലീവ്സിൻ്റെ വെള്ളം. ഇതെല്ലാം ഇങ്ങനെ തിളപ്പിച്ച് കുടിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് വെയിറ്റ് കുറയത്തില്ല. ഈ പ്രോ ഈ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾക്കകത്തെല്ലാം കുറച്ച് ആൻറ്റി ഓക്സിഡൻസും കുറച്ച് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ ചെല്ലുമ്പോൾ നമുക്കൊരു നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ടാണ് മോർണിംഗ് ഡ്രി ഡീറ്റോക്സ് ഡ്രിങ്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ വളരെ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് ആദ്യം രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാം, അതിനുശേഷം ഇതുണ്ടാക്കി കുടിച്ചാലും മതി കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇതൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മീൽ പ്ലാനാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തെല്ലാം പ്രോട്ടീൻ ആയിരിക്കും കൂടുതലായിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് കാർബ്സ് കട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മീൽസാണ് ഇതിനകത്ത് ഫുള്ള് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ weightloss ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ diet ഫോളോ ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് ഇനി റൈസ് കഴിച്ചാൽ വണ്ണം കൂടുമോ എന്നൊരു ഡൗട്ടൊന്നും വേണ്ട. നമ്മളിത് ഐഡിയൽ റേഞ്ച് എത്തുന്നത് വരെ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് വല്ലപ്പോഴും വെയിറ്റ് സ്റ്റക്കാകുന്ന സാഹചര്യത്തിലോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമെന്ന് വരുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമില്ല. ഡെയിലി ഇത് തന്നെ ഇരുന്ന് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അതുപോലെ യൂറിക് ആസിഡൊക്കെ പോലത്തെ പ്രശ്നമുള്ള ആൾക്കാർ കംപ്ലീറ്റ് ആയിട്ട്, അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, കിഡ്നി സ്റ്റോൺസ് ഉള്ള ആൾക്കാരൊന്നും ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യരുത്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ വെയിറ്റ് ഒന്ന് സ്റ്റക്ക് ആയിരിക്കുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് വെയിറ്റ് റിഡക്ഷൻ ചെയ്യണം, പെട്ടെന്നൊരു മാസത്തേനൊന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് കുറയ്ക്കണമെന്നുള്ള സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു diet ഫോളോ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴും ഇത് തന്നെ ഫോളോ ചെയ്യാതെ ഇടയ്ക്ക് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള diet നമ്മുടെ ബോഡിക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കരുത്. ഈ മീൽസിനകത്താണെങ്കിലും ഞാൻ കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുള്ളൊരു മീലല്ല, ഒരു low carb and protein rich ആയിട്ടുള്ള diet തന്നെയാണ്. കംപ്ലീറ്റ്ലി protien diet അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന scrambled egg with lots of vegetables. Vegetables ധാരാളം ഇട്ടിട്ടുള്ള സ്ക്രാമ്പിൾഡ് എഗ്ഗ് ആയിരിക്കണം, അല്ലാതെ ഈ മുട്ട മാത്രം എടുത്ത് ചിക്കി കഴിക്കരുത്. കാരണം നമുക്ക് കുറച്ചധികം ഫൈബറും കൂടെ വേണം. അടുത്ത ഗ്രീൻ ഗ്രാം ദോശ. അത് നമ്മൾ ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ കൂടെ ഫ്ലാക്സീഡ് ചട്നി. ഫ്ലാക്സീഡ് ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസൻ ശീല, അത് നമ്മുടെ കടലമാവ് പൊടിക്കാത്ത അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് നമ്മൾ അട പോലെ ചുട്ടെടുക്കുന്നതാണ്. രണ്ട് ചെറുത് കഴിക്കുക. അതിൻ്റെ കൂടെ ലോ ഫാറ്റ് തൈരാണ് എടുക്കേണ്ടത്. ഞാൻ യോഗട്ട് ആഡ് ചെയ്യാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ തൈരും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അതിനെ. പിന്നെ അടുത്ത ദിവസം രണ്ട് ബോയിൽഡ് എഗ്ഗും അതിൻ്റെ കൂടെ കുറച്ച് സാലഡ്സും. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഓട്സ് പനീർ റാപ്പ്, അത് നമ്മൾ ഓരോ ഓട്സ് ദോശ ഉണ്ടാക്കുക. പിന്നെ ഒരു ഫിഫ്റ്റി ഗ്രാം പനീർ എടുത്ത് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടെ സോട്ട് ചെയ്ത് വേണ്ട ഏതാണോ മസാലയിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഈ ഓട്സിൻ്റെ ദോശയ്ക്കകത്തോട്ട് വെച്ച് റാപ്പായിട്ടെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, ഫില്ലിംഗ് ആണ്. പിന്നെ ആറാമത്തെ ദിവസം ചോക്ലേറ്റ് ഫ്രൂട്ട് സാലഡ്. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഒന്ന് കയറി നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ ചിക്ക് പീ സ്മൂത്തി, ഇതും ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, ഇതിനകത്ത് നമ്മൾ കടലയില്ലേ, കറുത്ത കടല വാങ്ങാൻ കിട്ടും, ഫ്രൈഡ് ആയിട്ടുള്ളത്, റോസ്റ്റഡ് ബ്ലാക്ക് ചന വാങ്ങാൻ കിട്ടും, എണ്ണയിൽ വറുക്കുന്നതല്ല കേട്ടോ, അല്ലാതെ ഡ്രൈ ഫ്രൈ ചെയ്തിട്ടുള്ളത്. അതും അതിൻ്റെ കൂടെ ഒരു റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളും ഡേറ്റ്സും മിൽക്കും എല്ലാം കൂടി ഒഴിച്ച് സ്മൂത്തി അടിക്കുന്നതാണ് ചിക്ക് പീ സ്മൂത്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ റെസിപ്പിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ diet ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതായത് പറ്റുമെങ്കിൽ ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുപ്പത് മിനിറ്റെങ്കിലും വർക്കൗട്ടും കൂടെ ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങളുടെ ബോഡിക്ക് ഉണ്ടാകും. ഒരിക്കലും വർക്കൗട്ട് ചെയ്യാതെ ഡയറ്റിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകരുത്. തീരെ വയ്യ, ഒരു രക്ഷയില്ല, വർക്കൗട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഇൽനെസ് നമ്മുടെ ബോഡിക്ക് ഉണ്ടെങ്കിൽ മാത്രം വർക്കൗട്ട് സ്കിപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരു മുപ്പത് മിനിറ്റെങ്കിലും കുറഞ്ഞത് വർക്കൗട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വെള്ളം കുടിക്കുന്ന കാര്യം മറക്കരുത്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള diet ആകുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. അലാറം വെച്ചിട്ടാണെങ്കിലും വെള്ളം കുടിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ചില ആൾക്കാർ വെള്ളം കുടിക്കത്തില്ല, എത്രയാണെങ്കിലും വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മറന്നു പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഇനി മറന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ വൺ അവർ ഇടവിട്ട് അലാറം വെച്ചിട്ടാണെങ്കിലും കുടിക്കണം. ഒരിക്കലും നിങ്ങൾ എന്നാൽ ഇന്നത്തെ വെള്ളം മൊത്തം ഇത്രയും നേരം കുടിക്കാതിരുന്നെന്ന് പറഞ്ഞ് ഒരുമിച്ച് ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം ഒരുമിച്ചെടുത്ത് കുടിക്കരുത്. അങ്ങനെ കുടിക്കുന്നത് നമ്മുടെ കിഡ്നിക്ക് നല്ലതല്ല. കാരണം നമുക്ക് ഫിൽറ്റർ ചെയ്യുന്നതിനൊരു ഇത്ര എമൗണ്ട് വെള്ളമേ ഒരു അറ്റ് എ ടൈം നമ്മുടെ ബോഡിക്ക് കൊടുക്കാവുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഒരു ലിറ്റർ വെള്ളത്തിൽ കൂടുതലൊന്നും അറ്റ് എ ടൈം എടുത്ത് കുടിക്കരുത്. എപ്പോഴും ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് കുടിക്കുക. അങ്ങനെ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതുപോലെ തന്നെ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ കുടിക്കണമെന്നില്ല. കാരണം നമുക്ക് വെള്ളം കൂടുതൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഹൈപ്പോനാട്രീമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ചില ആൾക്കാർക്കുണ്ടാകും. കാരണം നമ്മുടെ ബോഡിയിലുള്ള ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നതിൽ കൂടെ പുറത്തോട്ട് പോകും. അതുകൊണ്ട് അധികമായിട്ടും വേണ്ട, ആവശ്യത്തിന് കുടിക്കണം. പിന്നെ മിഡ് മോർണിംഗ് സ്നാക്കിന് വേണ്ടിയിട്ട് ഓറഞ്ച് അല്ലെങ്കിൽ ഗ്രീക്ക് യോഗട്ട് ഒരു ഫിഫ്റ്റി ഗ്രാം കഴിക്കാം. അല്ലെങ്കിൽ ഒരു glass butter milk with five almonds കഴിക്കാം. ഇല്ലെങ്കിൽ ഓറഞ്ച്, ഇപ്പോൾ ഏത് ഫ്രൂട്ടാണ് നിങ്ങൾ ഓറഞ്ചിന് പകരം ഇപ്പോൾ ആപ്പിളാണ് വാങ്ങിയിരിക്കുന്നതെങ്കിൽ ആപ്പിൾ കഴിക്കാം. ഞാൻ ഓറഞ്ചും തന്നെ എഴുതി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആകുമ്പം കുറച്ചും കൂടെ നല്ലതാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സും കുറവാണ്. അതുകൊണ്ടാണ് ഓറഞ്ച് എഴുതിയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ എടുക്കാം, ഇനി അല്ലെങ്കിൽ പിയർ എടുക്കാം, ഇനി അല്ലെങ്കിൽ പേരയ്ക്ക കഴിക്കാം. അങ്ങനെ നമുക്ക് എന്താ നാട്ടിൻപുറങ്ങളിൽ അവൈലബിൾ ആയിട്ടുള്ള സീസണൽ ഫ്രൂട്ട്സൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. കഴിവതും ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള നേന്ത്രപ്പഴം പോലുള്ള പഴങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ റോബസ്റ്റ ആണെങ്കിൽ അത് വളരെയധികം പഴുത്തളിഞ്ഞിരിക്കുന്ന പോലത്തെ റോബസ്റ്റാകൾ ചൂസ് ചെയ്യാതെ ഇരിക്കുക. നമുക്കെപ്പോഴും ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ സാധനമാണ് നമ്മുടെ diet ചെയ്യുമ്പോൾ നല്ലത്. പിന്നെ എനിക്കിപ്പോൾ വിശക്കുന്നില്ലല്ലോ എന്ന് കരുതി ഒരിക്കലും ഈ മിഡ് മോർണിംഗ് സ്നാക്ക് നിങ്ങൾ ഒഴിവാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മിഡ് മോർണിംഗ് സ്നാക്ക് കൊടുക്കുന്നത് തന്നെ ലഞ്ചിന് നമ്മൾ ഓവർ ഈറ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മിഡ് മോർണിംഗിന് ഇങ്ങനൊരു സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് ഫുഡേ നമ്മൾ ഡിൻ സോറി ലഞ്ചിന് കഴിക്കത്തുള്ളൂ. ലഞ്ച് അല്ലെങ്കിൽ നമ്മൾ കുറേ ഗ്യാപ്പ് ഇട്ട് കഴിക്കുമ്പോഴത്തേനും കൂടുതലായിട്ട് നമുക്ക് കഴിക്കാനും തോന്നും. ഇൻ കേസ് നമ്മളങ്ങനെ കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലേക്ക് റിലീസ് ചെയ്യുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മീൽസിനെ ഇത്രയും എണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ്, മിഡ് മോർണിംഗ്, പിന്നെ ലഞ്ച്, അങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പം തന്നെ അത് മൂന്ന് നേരമാകുമ്പം തന്നെ അതനുസരിച്ചേ നമ്മുടെ ബോഡിയിലോട്ട് ഗ്ലൂക്കോസ് റിലീസ് ആകുന്നുള്ളൂ. അതേസമയം നമ്മൾ ഈ മിഡ് മോർണിംഗിന് കഴിക്കുന്ന ഈ സാധനവും കൂടെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കൂടെയോ ഇതെന്തെങ്കിലും അഡീഷണലായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഗ്ലൂക്കോസ് ആയിരിക്കും നമ്മുടെ ബോഡിയിലോട്ട് റിലീസ് ആകുന്നത്. അപ്പോൾ നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാകും. അത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിനൊക്കെ അതൊക്കെ കൂടുന്നതിനേ കാരണമാകത്തുള്ളൂ. ഒരിക്കലും നമ്മുടെ വെയിറ്റ് കുറയാനതൊന്നും നമ്മളെ സഹായിക്കത്തില്ല. അതുകൊണ്ടാണ് ഈ mid morning snack, evening snack, അതുപോലെ നിങ്ങളുടെ മീൽസിനെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടോ. അതുപോലെ എല്ലാ മെയിൻ മീൽസിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതും നമ്മുടെ ഓവർ ഈറ്റിങ്ങിനെ തടയാൻ നമ്മളെ സഹായിക്കും. അതുപോലെ എല്ലാ മീൽസിന് ശേഷം ഒന്ന് പത്ത് മിനിറ്റ് നടക്കാൻ ശ്രമിക്കുക. അപ്പോഴും നമ്മൾ അറിയാതെ തന്നെ അഞ്ച് മീൽസിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റ് വീതം നടക്കുമ്പോൾ നമുക്ക് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ബോഡിക്കൊരു വർക്കൗട്ട് ഇല്ലെങ്കിൽ നമ്മളൊരു മൂവ്മെൻറ്റ് കൊടുക്കുക അല്ലേ. ചുമ്മാ സെഡൻഡറി ആയിട്ടിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ആക്ടിവിറ്റി നമ്മുടെ ബോഡിക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയം അല്ലെങ്കിൽ ഷുഗർ സ്പൈക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ടൈം എപ്പോഴാണെന്ന് അറിയാം, നമ്മൾ ഫുഡ് കഴിച്ച് തൊട്ട് പുറകെയാണ്. ആ ടൈമിൽ നമ്മൾ ഒന്ന് ബോഡിക്ക് ആക്ടിവിറ്റി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഷുഗർ സ്പൈക്ക് കുറയും. ഓക്കെ, അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള options sprouted green gram salad with sauteed veggies and fifty gram paneer. അപ്പോൾ ഇതിനകത്തെല്ലാം ഞാൻ സ്പ്രൗട്ട്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. കറുത്ത കടലയാണെങ്കിലും ഗ്രീൻ ഗ്രാം അതായത് ചെറുപയറാണെങ്കിലും ഗ്രീൻ പീസ്, പിന്നെ ഇതൊക്കെ ഞാൻ മുളപ്പിച്ചെടുക്കണമെന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ മുളപ്പിക്കുന്ന സാധനത്തിൻ്റെ കാലറി വളരെ കുറവാണ്. അതേപോലെ തന്നെ അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലാണ്, വൈറ്റമിൻ സി കൂടുതലാണ്, ഫൈബർ കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ടും നമ്മളിതൊന്ന് രണ്ട് ദിവസം മുന്നേ മുളപ്പിക്കണമെന്നേ ഉള്ളൂ. രണ്ട് ദിവസം മുന്നേ വെള്ളത്തിലിട്ട് വെച്ച് ഇച്ചിരി കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് വെച്ചോളൂ. എന്നിട്ടത് മുളപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചാലും മതി, ചീത്തയായി പോകത്തൊന്നുമില്ല. വെളിയിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ അതിന് വേരൊക്കെ മുളയ്ക്കും കേട്ടോ. ഈ മുളച്ചതിൽ നിന്ന് വീണ്ടും വേരൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്പ്രൗട്ട് ചെയ്തെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഇങ്ങനെ സാലഡിനകത്ത് ഇടുന്നുണ്ടെങ്കിൽ സ്പ്രൗട്ട്സ് ആക്കി എടുത്താൽ മാത്രമേ അതിന് കാലറി കുറഞ്ഞിരിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കാലറി കൂടുതലാകും കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ക്വീൻവേയുടെ പുലാവ് വളരെ നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് diet ചെയ്യുമ്പം. തൈറോയിഡൊക്കെയുള്ള ആൾക്കാർക്ക് ക്വീൻവ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് സാധാരണ നമ്മൾ കുക്ക് ചെയ്യണ പോലെ തന്നെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ എടുത്തൊന്ന് കുക്ക് ചെയ്തിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു പുലാവ് പോലെ ആക്കി അതിൻ്റെ കൂടെ ഗ്രീക്ക് യോഗട്ടും കുറച്ച് പച്ചക്കറികളൂടിട്ട് സാലഡ് പോലെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ലൊരു ഡിഷാണ് അത് കേട്ടോ. അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ റൈസ് കഴിക്കുന്നില്ലെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഇത് ദിവസം ഒരു ദിവസം റൈസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് അതിൻ്റെ കൂടെ ഫിഷ് കറിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഫിഷൊന്നും വറുത്ത് കഴിക്കരുത്. ഇൻ കേസ് വറുത്തതേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ഗ്രില്ല് ചെയ്യുവോ അങ്ങനെ വല്ലതും ചെയ്തേ കഴിക്കാവുള്ളൂ, കറി ഇഷ്ടമല്ലെങ്കിൽ. പിന്നെ ചിക്കൻ ബ്രസ്റ്റിൻ്റെ സാലഡെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് ആണെങ്കിൽ നിങ്ങളത് ഒന്നെങ്കിൽ ബോയിൽ ചെയ്തിട്ടെടുക്കുക, അല്ലെങ്കിൽ സ്റ്റീം ചെയ്തിട്ടെടുക്കുക, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഗ്രീൻ ഗ്രാം ദോശ അതും നമ്മൾ മൂങ് ദാൽ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് നമ്മൾ ദോശ ബാറ്ററായിട്ട് ചുമ്മാ ഇൻസ്റ്റൻ്റായിട്ട് അങ്ങ് അരച്ചാൽ മതി. തലേ ദിവസം അരച്ചൊന്നും വെക്കണ്ട. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ തൈരും അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറികളും കൂടെ അരി അരിഞ്ഞിട്ടിട്ട് ഉള്ളൊരു റായ്ത്ത പോലെ ഉണ്ടാക്കി അതിനൂടെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഗ്രീൻ ഗ്രാമിൻ്റെ കൂടെ തൈര് കൂട്ടി കഴിക്കാൻ ഒത്തിരി ഇഷ്ടം തോന്നാറുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഫിഷ് കറിയോ അങ്ങനെയൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ ഇത് low calorie ആയതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഏതെങ്കിലും റെസിപ്പി നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ റെസിപ്പി ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി അപ്ലോഡഡ് ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് ആണെങ്കിലും ഷെയർ ചെയ്ത് തരാമേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ലഞ്ചിൻ്റെ ഓപ്ഷൻസ്. പിന്നെ അടുത്ത ഈവനിങ് സ്നാക്ക്. ഈവനിങ് സ്നാക്കിന് പോപ്കോൺ, നമ്മൾ പോപ്കോൺ ഉണ്ടാക്കത്തില്ലേ, അത് നമ്മൾ ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ എടുത്തിട്ട്, ബട്ടറിനേക്കാൾ നല്ലത് നെയ്യ് എടുക്കുന്ന കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്ത് നമുക്ക് വേണ്ട ഒരു ബൗൾ കോൺ ഇട്ടിട്ട്, ഒരു ബൗൾ ഉണ്ടായി വരാനുള്ള അത്രയും കോൺ ഇട്ടാൽ മതി കേട്ടോ, കുറേ അധികം എടുക്കണ്ട. നമ്മളിത് പോപ്കോൺ ഉണ്ടായതിന് ശേഷം ഒരു ബൗൾ അത്രയും. അതുപോലെ തന്നെ ലോട്ടസ് സീഡ് ഫ്രൈ ചെയ്ത് കഴിക്കുക, അതും ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഗീക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഹാൻഡ് ഫുൾ ഓഫ് നട്ട്സ്, അല്ലെങ്കിൽ ഒരു എഗ്ഗിൻ്റെ വൈറ്റ്, പിന്നെ അല്ലെങ്കിൽ ഗ്രീക്ക് യോഗട്ട് ഒരു ഫിഫ്റ്റി ഗ്രാം, അല്ലെങ്കിൽ ഏതെങ്കിലും സീസണൽ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത്, ഇതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാണോ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് അത് മാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഈവനിങ് സ്നാക്കിൻ്റെ സമയത്ത് നിങ്ങളത് മാത്രം ഈ സെവൻ ഡേയ്സ് എടുത്താൽ മതി. ഇനി അടുത്ത ഡിന്നറിന് പറയുന്ന ബേസൻ ചില്ല തന്നെയാണ്. പിന്നെ ബോയിൽഡ് കോൺ, കോണില്ലേ നമ്മുടെ മഞ്ഞ കളറിലുള്ള, അത് കോൺ ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ചധികം വെജിറ്റബിൾസും എല്ലാം കൂടെ കൂട്ടി ഒരു സാലഡ് പോലെ. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോയുടെ സാലഡ്, സ്വീറ്റ് പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടെ സോട്ട് ചെയ്തിട്ട് വേണ്ട മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് ഈ ബോയിൽഡ് സ്വീറ്റ് പൊട്ടറ്റോ കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഇട്ടിട്ടുള്ള സാലഡാണ്. അതിൻ്റെ റെസിപ്പി ഇൻസ്റ്റയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. Ragi soup with egg white, egg വൈറ്റും കൂടെ നമ്മൾ റാഗി സൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ആഡ് ചെയ്യുന്നത്, അതിൻ്റെ റെസിപ്പിയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മസൂർ ദാലിൻ്റെ ദോശ, അത് നമ്മൾ തലേദിവസം മസൂർ ദാൽ കുതിരാൻ വെക്കുക. എന്നിട്ട് രാവിലെ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ബാറ്റർ വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. എന്നിട്ട് കേർഡും സാലഡ്സും കൂടെ കൂട്ടി നമുക്കത് കഴിക്കാം. പിന്നെ അല്ലെങ്കിൽ ഡിന്നറിന് വേണ്ടിയിട്ട് ഹൺഡ്രഡ് ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് വല്ല ഗ്രില്ല് ചെയ്തതോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് സാലഡ്സ് അതിനകത്ത് ബ്രോക്കോളിയോ വെജിറ്റബിൾസ് എന്താണോ ഉള്ളത് അതെല്ലാം കൂടിയിട്ട് നമുക്ക് സാലഡാക്കി കഴിക്കാം. പിന്നെ ജനറലായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, two to three litre water കുടിക്കുക, ജങ്ക് ഫുഡ്സും അതുപോലെ ഔട്ട്സൈഡ് ഫുഡ്സും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ഓയിലി സ്നാക്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചെയ്യുക, അല്ലെങ്കിൽ ടെൻ തൗസൻഡ് സ്റ്റെപ്സ് എങ്കിലും നടക്കുക, ആറ് തൊട്ട് എട്ട് മണിക്കൂർ എന്തായാലും ഉറങ്ങാൻ നോക്കുക, ആറ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങുക. പകൽ സമയത്തെ ഉറക്കം കുറച്ചിട്ട് രാത്രിയിൽ തന്നെ ആ ഉറക്കം കണ്ടെത്തുക. പിന്നെ നമ്മളെ നമ്മളൊന്ന് വിശ്വസിക്കുക. മറ്റുള്ളവർ നമ്മുടെ അടുത്ത് ചിലപ്പോൾ പറയും നിന്നെയും കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയുമായിരിക്കും, നീ കുറേ diet നോക്കിയിട്ടുള്ളതല്ലേ എന്നിട്ട് വെയിറ്റ് ഒന്നും കുറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വേണം. അപ്പം നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അത് നമ്മൾ തന്നെ വിചാരിക്കണം. ഒരു ഏഴ് ദിവസം നമ്മളിത് ഫോളോ ചെയ്ത് നമ്മൾ ആ ട്രാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ആരുടെ സപ്പോർട്ടില്ലെങ്കിലും നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ ആ ഒരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ടു വീക്സ് നമ്മൾ അതിനു വേണ്ടി നമ്മൾ തന്നെ മെനക്കെടണം. അപ്പം നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് തന്നെ നമ്മൾ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് വെയ് മെഷീനെ കയറി നോക്കാൻ ഓരോ ആഴ്ചയെ മാത്രം ദയവ് ചെയ്ത് വെയിറ്റ് നോക്കുക, എന്നും കയറി നിന്ന് നോക്കരുത്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. അത് കണ്ട് നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആകുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഐഡിയൽ ഗോൾ എത്രയാണ്, ഇപ്പോൾ ഫിഫ്റ്റി കെ ജി എത്തണമെന്ന് വെച്ചാൽ അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങളുടെ ഇഞ്ച് ലോസിനെയൊക്കെ നിങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മീൽസിനും മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, എല്ലാ മീൽസിനും ശേഷം പത്ത് മിനിറ്റ് നടക്കുക. പിന്നെ ഭയങ്കര സ്ട്രെസ് ഫ്രീ ആകുന്നതിനൊക്കെ വേണ്ടി എപ്പോഴും നല്ലതാണ് മെഡിറ്റേറ്റ് ചെയ്യുന്ന, കുറച്ച് നേരം തനിയെ ഇരിക്കുന്നതൊക്കെ, അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റിലൂടെ അത് അറിയിക്കുകയും വേണം.